ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു നല്ല നാടൻ കൂർക്ക മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതാണ്, ഒത്തിരി മസാലയൊന്നും ഇല്ലാത്തൊരു ഐറ്റമാണ്. നമുക്കുണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഒരു ചട്ടിയിലോട്ട് കഴുകി വൃത്തിയാക്കിയ കൂർക്ക ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ് കേട്ടോ. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. 1/2 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ളതാണ്. ഒപ്പം 1/4 ടീസ്പൂൺ ഉപ്പ് ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂർക്കയുടെ മേളിൽ നികക്കെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അടച്ചു വെച്ച് ഇതിന് വേവിച്ചെടുക്കാം. ഇതായിട്ടിപ്പം വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വെള്ളമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഹൈ ഫ്ലെയിം വെച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണേ. ഇനി അടുത്തായിട്ട് ഇതിലോട്ട് ഞാനൊരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത്രത്തോളം തന്നെ ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടിയ ശേഷം അരിഞ്ഞു വെച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇട്ട് കൊടുക്കുവാണ്. ഒപ്പം കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ വറ്റൽമുളകും അത്ര ഇട്ട് കൊടുത്ത് ഇതിനെ നന്നായിട്ട് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നമ്മൾ ആ ഒച്ച കേൾക്കത്തില്ല, നല്ല സ്മെല്ലൊക്കെ ആയിട്ട് മൂത്ത സ്മെല്ലൊക്കെ ആയിട്ട് അത്രത്തോളം തന്നെ വരണം. എന്നിട്ട് ഇനി ഇതിലോട്ട് നമ്മുടെ കൂർക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ മേളിൽ ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും. ഞാൻ ഇട്ടിട്ടില്ല, കാരണം പിള്ളേരൊക്കെ കഴിക്കുന്നതായതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. പക്ഷേ കുരുമുളകിൻ്റെ ടേസ്റ്റോട് വരുമ്പം അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള koorka mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ പറ്റി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ചൂടുള്ള ചോറും നമ്മുടെ കുത്തിരിച്ചോറും തൈരും ബീഫ് വരട്ടിയതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.